അപ്പോൾ ജെ ഡി ടാക്കിൾസിൻ്റെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നെപ്പോഴും മീൻ പിടിക്കാൻ പോണ വീഡിയോ അല്ലേ ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ കുക്ക് ചെയ്യാൻ പോണ പോണ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണ. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇപ്പോൾ നമ്മുടെ കൃഷിയും ചെറിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കത് കൂടാതെ ഇവിടെ കുറച്ച് കാടക്കോഴികളുണ്ട്. അപ്പോൾ ആ കാടക്കോഴികളെ കാഷ്ടം എന്ത് ചെയ്യുമെന്ന് കുറേ പേരായി ചോദിക്കണം. അപ്പോൾ ഇങ്ങനെ ടെറസിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാഷ്ടം റിമൂവ് ചെയ്യാനായിട്ട് ഭയങ്കര പണിയാണ്. അപ്പോൾ നമ്മൾ എല്ലാം കൂടി കൊണ്ട് ചെടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചെടി വാടിപ്പോവും. ഡയറക്റ്റായിട്ട് നമുക്കത് ഇടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ആ കാഷ്ടമൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയോ, ചെറിയൊരു ബയോഗ്യാസ് പ്ലാന്റ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ആ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് കുറച്ച് കുറച്ച് ഇടും. അപ്പോൾ ആ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് നമുക്ക് ഗ്യാസും കിട്ടും, അതുപോലെ തന്നെ സ്ലറിയും കിട്ടും. സ്ലറി നമ്മൾ ഇടയ്ക്ക് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പരിസരത്ത് ആരെങ്കിലും ചോദിച്ചാലൊക്കെ കൊടുക്കും. പിന്നെ അത് കൂടാതെ നമുക്ക് ഗ്യാസ് ഗ്യാസ് നമ്മൾ കുക്കിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. നല്ല രീതിയിൽ നമുക്ക് ഗ്യാസ് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു വീട്ടിലേക്ക് ചായ തിളപ്പിക്കാനോ അതുപോലെ കഞ്ഞി തിളപ്പിക്കാനോ ചൂടുവെള്ളം തിളപ്പിക്കാനൊക്കെ ഈ ബയോഗ്യാസാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ചെറിയൊരു കുക്കിങ്ങിനൊക്കെ പറ്റും. ഇപ്പോൾ ഒരു മൂന്ന് മാസം ഒരു രണ്ട് മാസമൊക്കെ നമ്മുടെ വീട്ടിലൊരു cooking ഗ്യാസ് പറ്റുന്നുള്ളെങ്കിൽ നമുക്ക് ഇതും കൂടി ഉണ്ടാകുന്നതാണെങ്കിൽ ഒരു രണ്ടര മാസത്തേക്ക് തള്ളി നീക്കാൻ പറ്റും. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് മാക്സിമം ഒരു രണ്ട് സിലിണ്ടർ അല്ലെങ്കിൽ മൂന്ന് സിലിണ്ടർ നമുക്ക് ലാഭമായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ചെറിയ cooking വീഡിയോ ചെയ്യണം. അതിലാണ് ഗ്യാസ് സ്റ്റൗവിലാണ് നമ്മുടെ സ്റ്റൗ കണ്ട ഗ്യാസ് സ്റ്റൗ കാണാനൊരു ഭംഗിയില്ലെങ്കിലും നമ്മുടെ സ്റ്റൗ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ബയോഗ്യാസിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റൗ. അപ്പോൾ നമുക്ക് ഇതിൽ ചെറിയൊരു cooking വീഡിയോ, അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടി നമുക്ക് cooking വീഡിയോ ചെയ്യണം. നമ്മളിപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചെമ്പല്ലി പിടിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയൊരു ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു എണ്ണൂറ് ഗ്രാം ആ റേഞ്ചിലുള്ള ഒരു ചെമ്പല്ലി. ഇതിനെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് അതേപോലെ ഉപ്പും മഞ്ഞ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തേക്കണം. അപ്പോൾ ഈ ചെമ്പല്ലി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഓടിയുന്നത് നമ്മുടെ ഷെഫ് സുരേഷ് പിള്ള സാറിൻ്റെ ഫിഷ് നിർവാണയുണ്ട്. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫിഷ് നിർവാണയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത്. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പത്തിൻ്റെ കൂടെ അതുപോലെ തന്നെ പത്തിരിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. അപ്പോൾ പുള്ളിയുടെ ഇതിലാണ് ഞാൻ കണ്ടിട്ട് അതിൻ്റെ അഡിക്റ്റായി പോയത്. അടിപൊളി സാധനമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ അപ്പം നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബയോഗ്യാസ് കത്തിക്കാൻ വേണ്ടി സാധാ ലൈറ്റർ പോലെ ഇത് തന്നെ വേണം. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലെയിം ഒന്നുമല്ല, അപ്പോൾ സാധാ ഫ്ലെയിമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഇത് വെച്ച് കത്തിക്കണം. അല്ലെങ്കിൽ തീപ്പെട്ടി ആയാലും മതി. നല്ല അടിപൊളിയായിട്ട് കത്തിയുണ്ട്. നല്ല ചൂടാണ്ട, ലൈറ്റ് കുറച്ച് വെച്ച് നല്ല ചൂടുണ്ട്. അപ്പം നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നല്ല മൺചട്ടി, ഫിഷ് നിർവാണമൊക്കെ ഏറ്റവും സ്പെഷ്യലായിട്ട് മൺചട്ടി തന്നെ ചെയ്യണം. അപ്പം മൺചട്ടി നമ്മൾ അതുപോലെ ഒരു വാഴയില ഇടുന്നുണ്ട്. വാഴയിലയും കൂടി വെച്ചിട്ട് നല്ല ഫ്ലെയിമുണ്ട്, നല്ല ചൂടുണ്ട്. ഇതിങ്ങനെ വെക്കുക, എന്നിട്ടൊന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നാലും ഇങ്ങനെ ഒന്നെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. കൂടാതെ നമ്മൾ വന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാനൊക്കെ പറ്റും. നല്ലൊരു ചൂട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്കൊരു പൊടിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കൊപ്രാട്ടില്ല വെളിച്ചെണ്ണയാണ് എടുത്തേക്കണം. നല്ല വെളിച്ചെണ്ണയാണ്, ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന കൊപ്രാട്ടിൻ്റെ എണ്ണയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, ഒന്ന് വാഴയിലൊന്ന് വാടാൻ വേണ്ടി. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ വേപ്പില കുറച്ച് ഇതിലേക്ക് ഇടും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല നാടൻ വേപ്പിലയാണേ. അപ്പോൾ അത് കുറച്ചിടും. അതിന് ശേഷം നമ്മുടെ നല്ല ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്പല്ലി, ചെമ്പല്ലി ഇത്തിരി വലുതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുമെന്നറിയില്ല, അടിപൊളിയായിട്ടിരുന്നുണ്ട്. ചെറിയൊരു തലക്കൊരു ശതം പറ്റിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇത് കിടന്നോളൂ, അടിപൊളിയായിട്ട് കിടക്കണം കേട്ടോ. അപ്പം നമ്മൾ അതിന് ശേഷം നല്ല അടിപൊളി തേങ്ങാപ്പാൽ, തേങ്ങ അടിച്ച് വെച്ച പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ഇളകും. അപ്പോൾ നമുക്ക് ഈ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ നല്ല വറ്റി തന്നെ മീനാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഇനി ചേർക്കാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും വേണം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമാങ്ങ, വേപ്പില. അപ്പോൾ നമുക്ക് ഇതും അതിൻ്റെ ഉള്ളിൽ ചേർക്കണം. ഒന്ന് തിളച്ച് വരാൻ നേരത്ത് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കും. അപ്പം നല്ല ചെമ്പല്ലി നല്ല തേങ്ങാപ്പാലിൽ കിടന്ന് തിളച്ച് തുടങ്ങിയിട്ട് അപ്പോൾ നമ്മൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയ പച്ചമുളക്, അതുപോലെ തന്നെ പച്ചമാങ്ങ, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി. അപ്പം നമ്മൾ ഇത് ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് കുറച്ച് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്, നല്ല ഇത്തിരി സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റായി. അപ്പം നമ്മൾ ചെമ്പല്ലി നല്ലപോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പാലൊക്കെ നല്ലപോലെ അതിൽ പിടിച്ച് നല്ല കുറുകി വരണം. അപ്പോൾ ആ തേങ്ങാപ്പാൽ നല്ല ടൈറ്റായിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം ഒരു പത്ത് മിനിറ്റ്. സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. Thank you so much.